ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമുക്കിന്ന് നല്ലൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് മാങ്ങ എനിക്ക് മുജീബ്ക്ക കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം എല്ലാം വീണിട്ട് പൊട്ടിപ്പോയിന് പറിക്കുമ്പം തന്നെ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ചെത്തിയിട്ട് നമുക്കൊന്ന് വെയിലത്ത് ചെറിയൊരു കുറച്ച് സമയം, അതായത് ഒരു മണിക്കൂറോളം ഒന്ന് വാടാൻ വേണ്ടി വെക്കാം. ഇത് മുറിച്ചിടട്ടെ. അപ്പോൾ നമ്മുടെ മാങ്ങ ഒരു ദിവസത്തെ വെയിലിൽ തന്നെ വാടി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അച്ചാറിന് വേണ്ടുന്ന സാധനങ്ങൾ കുറച്ച് പച്ചമുളകും, അത്രയും മാങ്ങയുള്ളൂ. അപ്പോൾ കുറച്ച് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ മുളക് പൊടി, അച്ചാർ പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ എള്ളെണ്ണ, സുർക്ക. കാരണം വെച്ചാൽ എള്ളെണ്ണ നന്നായിട്ട് ഇതിൽ വേണം, എന്നാൽ മാത്രമേ നമുക്കിത് കേടുകൂടാണ്ട് ഒരു വർഷം ഒന്നര വർഷം നല്ല എന്താണ് ഒരു കേടും കൂടാതെ നമുക്ക് ഈ അച്ചാർ കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കാം. അപ്പോൾ രാത്രി എടുക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോക്ക് വലിയ ക്ലാരിറ്റി ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളകും ഇഞ്ചിയും വെളുത്തും കൂടി ഇത് ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് മണം വരുമ്പോൾ മാത്രമേ ബാക്കിയുള്ള മസാല പൊടികളെല്ലാം ഇട്ട് കൊടുക്കാൻ പാടില്ലേ.
അപ്പോൾ നമ്മളെ ഈ വെളുത്തുള്ളി ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ചെറിയ തീയിൽ ഇട്ടാലേ നമുക്ക് ബാക്കിയുള്ള മസാലയെല്ലാം ഒന്ന് വേവിച്ചെടുക്കാൻ പറ്റില്ല, ഇല്ലേ പിന്നെ കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് അച്ചാർ കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ കൈയളവിനനുസരിച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കുറച്ച് അച്ചാർ കൂട്ടി ഇട്ട് കൊടുത്തു. അതുപോലെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. അതുപോലെ നന്നായിട്ടൊന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറിയ തീയിൽ നന്നായിട്ട് കരിയാതെ ഇളക്കി കൊടുക്കുക. വലിയ പണിയൊന്നുമില്ല നമുക്ക് ഈ ഒരു മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ. കാരണം വെച്ചാൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പം ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് അച്ചാറിൽ ഉണ്ടാവാൻ പാടില്ല. അത് മാങ്ങയായാലും എന്ത് അച്ചാറാക്കുമ്പോഴും നമുക്ക് ആ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ടെന്നാൽ മാത്രമേ നമുക്ക് അച്ചാർ എത്രയോ വർഷങ്ങൾ കേടുകൂടാതെ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉണങ്ങിയ മാങ്ങ തട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ മാങ്ങേൻ്റെ അകത്ത് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ നമ്മളിതൊന്ന് ചെറുങ്ങനെ ചൂടാക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് സുർക്കി ഒഴിച്ചു കൊടുക്കാം. സുർക്കി ഒഴിച്ചതിന് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തീയൊന്ന് കൂട്ടി കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇത്രയേ ഇല്ലൂ കേട്ടോ, നമുക്കൊരു മാങ്ങ അച്ചാറാക്കേണ്ട പണി ഇത്രയേ ഇല്ലൂ. അപ്പോൾ ഇതൊരു ചെറിയ തീയിലൊന്ന് തിളച്ച ഉടനെ നമുക്കത് വെക്കാം.
അപ്പോൾ നമ്മളെ മാങ്ങ അച്ചാർ ഏകദേശം റെഡിയായി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നതിലിടക്ക് എനിക്കത് ഇടാൻ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിന്റെ അകത്ത് ഒരു നുള്ളു പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഉപ്പ് പിന്നെ ഞാൻ ആദ്യമേ മാങ്ങയിൽ ഉപ്പിട്ടിട്ട് ഉണക്കിയത് കൊണ്ട് ഉപ്പ് കൂടുതലായിട്ട് ചേർക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണങ്ങിയ മാങ്ങ അച്ചാർ. അപ്പോൾ ഇതൊരു പിന്നെ ഒരു 1.5 വർഷമെല്ലാം കേടുകൂടാതെ നമുക്ക് കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ കുപ്പിയുടെ മുകളിൽ നല്ല എള്ളെണ്ണ നനച്ച തുണി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ടാറ്റാ.